Praise the Lord. ഇനി എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം സാധ്യമാണോ എന്ന് ചോദിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോടാകുന്നു ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഈ മെസ്സേജിലൂടെ ത്രൂ ഔട്ടായി സംസാരിക്കുന്നത്. നിങ്ങളോട് ശക്തമേറിയ രീതിയിൽ ദൈവാത്മ പ്രേരിതമായി സംസാരിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ പക്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൈവശബ്ദം ഇതാണ്: നിങ്ങളുടെ മുൻപിൽ അത്ഭുതങ്ങൾ നടന്നിരിക്കും. നിങ്ങളുടെ ഇന്നത്തെ സാഹചര്യം മാറി വലിയ ദൈവപ്രവർത്തികൾ ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാത്ത രീതിയിൽ, ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ ഇമാജിൻ ചെയ്യാത്ത രീതിയിൽ വലിയ ദൈവപ്രവർത്തിക്കു വേണ്ടി റെഡിയാകുവാൻ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാൻ വ്യക്തമായി നിങ്ങളോട് പറയാം, ഇത് നിങ്ങളുടെ സീസണാണ്, ഇത് നിങ്ങളുടെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ എൻ്റെ ദൈവത്തിന് നിങ്ങളെ മാറ്റുവാൻ പറ്റും. കാട്ടിൽ കടന്ന ദാവീദിനെ രാജകൊട്ടാരത്തിൽ കൊണ്ടുവന്നതുപോലെ, ആമേൻ, ആർക്കും വേണ്ടാതെ കടന്ന യാക്കോബിനെ ഇസ്രയേലാക്കിയതുപോലെ തന്നെ എല്ലാവരാലും തള്ളപ്പെട്ടവളായി, ആമേൻ, രൂത്തിനെ ഏറ്റവും ഉന്നതമായ അനുഭവത്തിൽ മാനിച്ചതുപോലെ തന്നെ ചിലരോട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഈ സീസന്റെ മേൽ നിങ്ങൾ ദൈവപ്രവൃത്തി കാണാൻ പോകുകയാണ്. ഈ സീസന്റെ മേൽ നിങ്ങൾ ദൈവശക്തി എന്തെന്ന് അനുഭവിച്ചറിയുവാൻ വേണ്ടി പോകുകയാണ്. വലിയ മാറ്റങ്ങൾ, വലിയ അത്ഭുത പ്രവൃത്തികൾ ചൂടാറാബാല ഹൽപ്രബാല ഘടക സന്ധന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടു തുടങ്ങുകയാണ്. ഇന്ന് തൊട്ട് മാറ്റങ്ങൾക്ക് വേണ്ടി റെഡിയാകുക, ദൈവപ്രവൃത്തിക്ക് വേണ്ടി റെഡിയാകുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഇന്നത്തെ ദൈവിക സന്ദേശത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഓർക്കുക, എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും ഈ സീസണിൽ. എൻ്റെ ദൈവത്തിന് എത്ര വലിയ അടയപ്പെട്ട വഴിയാണെങ്കിലും അവിടെ നിന്ന് നിങ്ങൾക്ക് പുതിയ തുടക്കങ്ങൾ തരുവാൻ പറ്റും. എൻ്റെ ദൈവത്തിന് ഏതൊക്കെ ഹോസ്പിറ്റലുകൾ നിങ്ങളെ എഴുതി തള്ളിയാലും അവിടെ നിന്ന് നിന്നെ അത്ഭുതകരമായി രക്ഷിക്കുവാൻ, അത്ഭുതകരമായി വിടുവിക്കുവാൻ എന്റെ ദൈവത്തിന് പറ്റും. വിശ്വാസത്തോടുകൂടി ഇന്നത്തെ സന്ദേശം നിങ്ങൾ ഏറ്റെടുത്തോ, മാറ്റങ്ങൾ നിങ്ങൾ കണ്ടിരിക്കും. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ അതിശക്തമേറിയ ഒരു ദൈവിക സന്ദേശം എന്റെ പ്രാർത്ഥനാ റൂമിൽ ദൈവം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാനിത് പറയുമ്പോൾ എനിക്കറിയാം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഈ സന്ദേശം കൊണ്ടുവരുന്ന മാറ്റങ്ങൾ വലുതായിരിക്കും. വലിയ സാക്ഷ്യങ്ങൾ നിങ്ങൾ കേൾക്കുവാനും കാണുവാനും വേണ്ടി പോകുകയാണ്. അതിനുവേണ്ടി ഒരു ശക്തമേറിയ ദൈവവചനം നമ്മൾക്ക് പുതിയ നിയമത്തിൽ നിന്ന് വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 6-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. എലിസബത്തും സക്കരിയാവും ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിന്റെ സകല കൽപ്പനകളിലും ന്യായപ്രമാണങ്ങളിലും കുറ്റമില്ലാത്തവരുമായി നടന്നവരുമായിരുന്നു. അടുത്തത്, എലിസബത്ത് മച്ചിയായുക കൊണ്ട് അവൾക്ക് സന്തതി ഇല്ലാഞ്ഞു. ആ വേർഡൊന്ന് നോട്ട് ചെയ്തു. അടുത്തത് പറയുന്ന ഇപ്രകാരമാണ്, ഇരുവരും വയസ്സ് ചെന്നവരുമായിരുന്നു. രണ്ട് പ്രധാനപ്പെട്ട അസാധ്യത്തിന്റെ മുൻപിലാണ് അവർ ആയിരിക്കുന്നത്. ഇന്ന് എന്റെ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളും ഇതുപോലെ തന്നെ വലിയ ചോദ്യ ചിഹ്നത്തിന്റെ മുമ്പിലായിരിക്കുകയാണ്. അസാധ്യത്തിന്റെ മുൻപിലായിരിക്കുന്ന ഞാൻ ആത്മാവിൽ കാണുകയാണ്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ അസാധ്യത്തെ എന്റെ ദൈവത്തിന് നിന്റെ മുൻപിൽ സാധ്യമാക്കി തരാൻ പറ്റും. ഇന്ന് കാണുന്ന അസാധ്യം എന്റെ ദൈവത്തിന്റെ മുൻപിൽ ഒന്നുമല്ല. ചുടറബല ഹൽബ്രബാല ഘടക സന്തന. കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ട് കരഞ്ഞിരിക്കുന്ന പല വ്യക്തികളുണ്ടല്ലോ, അസാധ്യമാണ്, എന്താണ് ചെയ്യുക, അവർക്കൊരു ഭാവിയില്ല എന്നൊക്കെ ചിന്തിച്ചും കരഞ്ഞുകൊണ്ടും ഭവനത്തിലായിരിക്കുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആ വിഷയത്തിന്റെ മേൽ അത്ഭുത കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുവാൻ വേണ്ടി പോകുകയാണ്. അതുപോലെ തന്നെ ഹെൽത്തിന്റെ മേൽ ഇനി ഒരു ദൈവ പ്രവൃത്തി നടക്കുവാൻ സാധ്യതയില്ല. അതുപോലെയാണ് ഹോസ്പിറ്റലുകൾ പറയുന്നത്, അതുപോലെയാണ് ഡോക്ടേഴ്സ് പറയുന്നത്, ഒന്നും നടക്കുവാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്ന എന്നെ കാണുന്ന ചിലരുണ്ടല്ലോ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ആ വേർഡിനെ നോട്ട് ചെയ്തോ, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവകരം ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി ചലിക്കുകയാണ്.
പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളായിരിക്കുന്ന ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് ആ അസാധ്യത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് ശബ്ദമേറിയൊരു ദൈവിക പ്രേരണയുണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ മേൽ പ്രാർത്ഥിക്കുവാൻ. പ്രാർത്ഥിച്ചാട്ടെ. പല വ്യക്തികളും അവൻ രോഗത്താൽ ഭാരപ്പെട്ട് വലിയ അസാധ്യത്തിന്റെ നടുവിൽ ഇനി ഒന്നും നടക്കയില്ലെന്നും ഇനി അത്ഭുതങ്ങൾ എന്റെ മുമ്പ് കാണുകയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് വിളിച്ചു പറയുകയാണ്, ഇല്ല, ഇത് നിന്റെ സമയമാണ്. ഇല്ല, ഇത് ദൈവപ്രവൃത്തിയുടെ ടൈമാണ്. ഇല്ല, ഇവിടെ വലിയ കാര്യങ്ങൾ എന്റെ ദൈവത്തിന് ചെയ്യുവാൻ പറ്റും. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല വ്യക്തികളുടെ ഭവനത്തിന്റെ മേൽ ദൈവം മഹത്വം ഇറങ്ങുന്നതും ദൈവകരം ചലിക്കപ്പെടുന്നതും ഞാൻ ആത്മാവിൽ കാണുകയാണ്. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ലേഖ റമോനിയ ശാന്തരബാലഘടകസേ അൽബ്രബോലഘടക ചൽബ്രബാലഘടകസേ, ആ അത്ഭുതത്തെ നിങ്ങൾ ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് സ്വീകരിച്ചാട്ടെ. ഹല്ലേലൂയ. അത്ഭുതങ്ങൾ ദൈവത്തെ അറിഞ്ഞവർക്കും ദൈവത്തിന്റെ കൂടെ ചലിക്കുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സർവ്വസാധാരണമാകുന്ന ദിനങ്ങളായിരിക്കും ഈ ദിനങ്ങൾ. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചപ്പോൾ ഒരു കുടുംബം ദൈവത്തെ അറിഞ്ഞു, നല്ല രീതിയിൽ ദൈവത്തെ ആരാധിച്ചു പോകുന്ന കുടുംബം, ദൈവിക കാര്യങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കുടുംബം, ദൈവത്തിനു വേണ്ടി നിൽക്കുന്നതിൽ നമ്പർ 1 ആയിരിക്കുന്ന കുടുംബം. പക്ഷേ അവരുടെ ജീവിതത്തിന്മേൽ അസാധ്യമാണ് അവർ ഫേസ് ചെയ്യുന്നത്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളും കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളും ഇത് തന്നെയാണല്ലോ. ഞാനും എൻ്റെ കുടുംബവും ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന കുടുംബമാണ്, ദൈവിക കാര്യങ്ങളിൽ ഏറ്റവും അധികം ഇമ്പോർട്ടന്റ് കൊടുക്കുന്ന കുടുംബമാണ്. ദൈവത്തെ വിട്ടുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രവൃത്തിയുമില്ല. എന്നിട്ട് എന്തേ പല മേഖലകളിലും ഞങ്ങൾ തോറ്റുകിടക്കുന്നത്? ഇങ്ങനെയുള്ള ചോദ്യത്തിന്റെ നടുവിലായിരിക്കുന്ന ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ തോറ്റിരിക്കുവാൻ എന്റെ ദൈവം അനുവദിക്കയില്ല. നീ പരാജയപ്പെട്ടു പോകുവാൻ എന്റെ ദൈവം അനുവദിക്കുകയില്ല. പല വിഷയങ്ങൾ നിന്റെ മുൻപിൽ ഇന്ന് തിരമാല പോലെ ആമേൻ പ്രേക്ഷകർ ആഞ്ഞടിക്കുന്നുണ്ടെങ്കിലും അവിടെ നീ ദൈവകരം ഇന്ന് തൊട്ട് കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാനിത് പറയുമ്പോൾ ചില കുടുംബങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, സാമ്പത്തികമായി തകർന്നിരിക്കുന്ന കുടുംബങ്ങൾ, ആമേൻ ആമേൻ, ജീവിതത്തിന്മേൽ ആമേൻ ലജ്ജ മുഖാന്തരം നാണക്കേട് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങുവാൻ പറ്റാത്ത രീതിയിൽ ഒതുക്കപ്പെട്ട ചില വ്യക്തികളെ ഞാൻ ആത്മാവിൽ കാണുകയാണ്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അവിടെ നിന്ന് ദൈവം നിന്നെ ആമേൻ കെട്ടുപൊട്ടിച്ചു പുറത്തു കൊണ്ടുവരികയാണെന്ന്.
എന്നോട് ചേർന്ന് ഒരാമേൻ പറഞ്ഞാട്ടെ. എത്ര വലിയ ഇമ്പോസിബിൾ ആകുന്ന സിറ്റുവേഷന്റെ നടുവിലാണ് നീ ആയിരിക്കുന്നതെങ്കിലും അവിടെ നിന്ന് നിന്നെ എന്റെ ദൈവം അത്ഭുതകരമായി ലേ റാമലോ ഹൽബ്രബാലഘടക സന്തരെ, ദൈവം നിന്നെ അത്ഭുതകരമായി ആമേൻ നിന്നെ അവിടെ നിന്ന് പുറത്തിറക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. ഞാനിത് പറയുമ്പോൾ ഇന്ന് ഞാൻ പകൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ മൂന്ന് വ്യത്യസ്തമാകുന്ന അനുഭവങ്ങളാണ് ദൈവത്തിന്റെ ആത്മാവ് എന്നോട് ഇടപെട്ടത്. ഈ ജൂൺ മാസത്തിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ പലരും അത് കാണാൻ പോകുകയാണ്. ഒന്നാമത് ഡിവൈനാകുന്ന പ്രൊവിഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണും. രണ്ടാമത് ദൈവത്തിന്റെ ആത്മാവിനോട് പറഞ്ഞത് ഡിവൈനാകുന്ന സർപ്രൈസുകൾ പലരും കാണാൻ വേണ്ടി പോകുകയാണ്. അവൻ കാത്തിരുന്ന മടുത്ത വിഷയത്തിന്റെ മേൽ ഡിവൈനാകുന്ന സർപ്രൈസുകൾ നിങ്ങൾ കാണും. മൂന്നാമതായി ദൈവത്തിന്റെ ആത്മാവ് ഈ ജൂൺ മാസത്തിൽ നിങ്ങളോടനുബന്ധിച്ച് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പറഞ്ഞത് ഡിവൈനാകുന്ന കവറിങ്, ഡിവൈനാകുന്ന പ്രൊട്ടക്ഷൻ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ കാണുവാൻ വേണ്ടി പോകുകയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആക്കി വെച്ചു എങ്കിൽ അതിനെ തൊടുവാൻ ആർക്കും കഴിയുകയില്ല. ഒരിക്കൽ പിശാച് ദൈവസന്നിധിയിൽ കടന്നു ചെന്ന് യോബിനെ പറ്റി പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞുവല്ലോ, അവന് ചുറ്റും നീ അവൻ വേലി കെട്ടിയിരിക്കുകയാണ്. ഇതേ പദങ്ങളാണ് ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിലേക്ക് ഇട്ടുതരുന്നത്. പലരെയും ഈ സീസണിൽ അവൻ വേലി കെട്ടിക്കൊണ്ട് ആർക്കും തൊടുവാൻ പറ്റാത്ത രീതിയിൽ കവർ ചെയ്യുകയാണ്. പലരും ആ ഡിവൈൻ കവറിങ്ങിലേക്ക് കടന്നു വരുന്ന കാഴ്ച ഞാൻ ആത്മാവിൽ കാണുകയാണ്. നിന്നെ തൊടുവാനും നിന്നെ പരാജയപ്പെടുത്തുവാനും ഈ സീസണിൽ ഒന്നിനും കഴിയുകയില്ലെന്ന്. ഓ റൂഷാബാല ഹൽബ്രബാലഘടക സന്തര്, ദൈവാത്മാവ് എന്നിൽ കൂടെ സംസാരിക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഇങ്ങനെ രണ്ടും വ്യത്യസ്തമാകുന്ന ഇമ്പോസിബിൾ ആകുന്ന സിറ്റുവേഷന്റെ നടുവിലാണ് സെക്കരിയാവും കുടുംബമായിരിക്കുന്നത്. എന്നാൽ സെക്കരിയാവ് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് അടുത്ത ആണ്ടിൽ നീ ഒരു മകനെ കാണുമെന്നാണ് പറയുന്നത്. ഇന്ന് പകൽക്കാലം സമയം കഴിഞ്ഞുപോയി, ഇനി ഒരു ദൈവപ്രവൃത്തിക്ക് ചാൻസ് ഇല്ല എന്ന് പറയുന്ന ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് പറയുന്നു, ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവപ്രവൃത്തി നിന്റെ ഭവനത്തിനകത്ത് നീ കണ്ടിരിക്കും. നിങ്ങൾ അതതുപോലെ വിശ്വസിക്കുന്നുവെങ്കിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന നിലയിൽ ഇപ്രകാരം ഒരു പദം എഴുതി വെച്ചാട്ടെ, ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ എന്റെ ഭവനം ഞാനും ദൈവപ്രവൃത്തി കണ്ടിരിക്കും.
ഇത് ശക്തമേറിയ ദൈവശബ്ദമാണ്. നിങ്ങൾ അത് വിശ്വസിച്ചോ, അത് അങ്ങനെ തന്നെ നടന്നിരിക്കും. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും രാത്രി 9 മണി തൊട്ട് 10 മണി വരെ സൂമിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും അവൻ രാവിലെ 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രക്തമേറിയ പ്രൊഫറ്റിക്കൽ വോയിസ് ഞാൻ അവിടെ റിലീസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശനിയാഴ്ചകളിൽ നടക്കുന്ന സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ അവിടെ അയക്കുന്നതായിരിക്കും. ഓർക്കുക, ദൈവത്തിന് നിന്റെ ജീവിതത്തിന്മേൽ മാറ്റം കൊണ്ടുവരുവാൻ പറ്റും. ഇങ്ങനെ അസാധ്യത്തിന്റെ നടുവിലായിരിക്കുന്ന സെഖര്യാവും കുടുംബവും വലിയ ദൈവമഹത്വം കണ്ടു. അവരുടെ വാർദ്ധക്യത്തിൽ തന്നെ അനുഗ്രഹിക്കപ്പെട്ട ദൈവശബ്ദമായി യോഹന്നാന്റെ ദൈവം എഴുന്നേൽപ്പിക്കുവാനിടയായിത്തീർന്നു. നിന്റെ അസാധ്യത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ അറിയാതെ നീ കാണാതെ വലിയ മഹത്വം വെളിപ്പെടുവാൻ വേണ്ടി പോകുകയാണ്. അത്ഭുതത്തിനു വേണ്ടി റെഡിയാകുവാൻ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്കിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, എന്റെ ഈ ജനത്തെ ദൈവകരങ്ങളിലേക്ക് വരവേൽപ്പിക്കുന്നു. അസാധ്യത്തിന്റെ നടുവിലായിരിക്കുന്ന ഈ ജനത്തിന്റെ മേൽ അത്ഭുത കരത്തെ ഞാൻ റിലീസ് ചെയ്യുകയാണ്, മാറ്റത്തെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. ഇതുവരെ കാണാത്ത ഒരു ദൈവപ്രവൃത്തി ഈ സീസണിൽ ഇവർ കാണാൻ പോകുന്നതിനായി ദൈവത്തിന് മഹത്വം തരികയാണ്. വലിയ ദൈവപ്രവൃത്തിക്കായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന എന്റെ നമ്പറാണ്. ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, ഈ സീസണിൽ അസാധ്യങ്ങൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി സാധ്യമാക്കി തരുവാൻ വേണ്ടി പോവുകയാണ്. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.